ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് പേർഷ്യൻ കാറ്റ്സിന്റെ ഡെലിവറി സംബന്ധിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അത് എൻ്റെ എക്സ്പീരിയൻസിൽ കൂടി കൂടി എക്സ്പീരിയൻസ് കൂടി കൂട്ടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പലർക്കും യൂസ്ഫുൾ ആവും. നമ്മൾ പേർഷ്യൻ കാറ്റ്സിനെ വളർത്തുന്നവര് നേരിടുന്ന ഒരു സന്തോഷവും എന്നാൽ അതിൽ പോലെ തന്നെ അതെങ്ങനെ നേരിടുന്നു, നമ്മൾ ടെൻഷൻ അടിക്കണ ഒരു ചെറിയൊരു കാര്യമാണ് അവരുടെ പ്രസവം എന്ന് പറയുന്നത്, ഡെലിവറി ടൈം എന്ന് പറയുന്നത്. ഒരു Persian cat പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ അത് നമ്മൾ കാത്തിരിപ്പാണ്, പുതിയ കുഞ്ഞുങ്ങൾക്ക് കാണാനായിട്ടുള്ള നമ്മുടെ കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിനെ എങ്ങനെ നമുക്ക് അത്രയും മനോഹരമായിട്ട് ഹാൻഡിൽ ചെയ്യാം, അത് ഞാൻ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തതെന്നുള്ളത് ഒരു വീഡിയോ സഹിതം എങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഡെലിവറിയുടേതായ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ആദ്യം തന്നെ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടത് നല്ല സമാധാനപരമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് അവരെ മാറ്റുക എന്നുള്ളതാണ്. അവർ ചിലപ്പോൾ വല്ല കട്ടിൻ്റെ ചോട്ടിലോ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും ചിലപ്പോൾ പോയി ഇരിക്കുന്നുണ്ടാവുക. അവരെടുത്തിട്ട് നമ്മൾ നമുക്കും അവർക്കും സൗകര്യപ്രദമായിട്ടുള്ളൊരു ഏരിയയിലേക്ക് അവരെ മാറ്റുക. അതായത് കുഞ്ഞുങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും സേഫായിരിക്കും, ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല അവിടെ എന്നുള്ളൊരു ഏരിയയിലേക്ക് അവരെ ആദ്യം തന്നെ മാറ്റി കൊടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. അത് ഒരു കേജുള്ളവർക്ക് കേജിനകത്തേക്ക് മാറ്റാം. അതല്ലാത്തവരാണെങ്കിൽ വല്ല കാർഡ്ബോർഡിൻ്റെ ബോക്സോ മറ്റോ നേരത്തെ കണ്ടുപിടിച്ച് മാറ്റി അതിന് വേണ്ടിയിട്ട് ഒരുക്കി വെക്കുന്നത് നല്ലതായിരിക്കും. കേജുള്ളവർ തീർച്ചയായിട്ടും കേജിനകത്ത് തന്നെ ആക്കുക. കാരണം അതില്ലാന്നുണ്ടെങ്കിൽ കാർഡ്ബോർഡിൻ്റെ ബോക്സിൽ നിന്നൊക്കെ അവർ ഇറങ്ങി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് അവർ മാറാനോ അവർക്ക് വേദന വരുമ്പോൾ അവർക്ക് നീങ്ങി പോകാനൊക്കെ ഉള്ളൊരു ടെൻഡൻസി കാണിക്കും. അപ്പോൾ കേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ആക്കിയിട്ട് അടച്ചു വെക്കാനായിട്ട് സൗകര്യമാണ്. പിന്നെ അതിനു വേണ്ടി ഒരുക്കേണ്ട മറ്റു കാര്യമാണെന്ന് വെച്ചാൽ ന്യൂസ് പേപ്പറാണ്. ന്യൂസ് പേപ്പർ കുറച്ചധികം എടുത്ത് നീക്കി മാറ്റി ഇതിന് വേണ്ടിയിട്ടായിട്ട് കുറച്ച് ദിവസം മുന്നേ എടുത്ത് വെച്ചോ. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഇത് ഡെലിവറി ടൈമിൽ കുറേ വെള്ളം ഇങ്ങനെ വരുമല്ലോ. ആ വെള്ളം ഇങ്ങനെ നനവ് പിടിക്കണത് പിടിക്കണത് നമുക്കിങ്ങനെ മാറ്റിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു തുണീനേക്കാളും മറ്റെന്തിനേക്കാളും നല്ലത് ന്യൂസ് പേപ്പറായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ന്യൂസ് പേപ്പർ കരുതി വെക്കാൻ പറയണത്. നമുക്കത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇപ്പം ഓരോ കുഞ്ഞുങ്ങൾ വരുമ്പോഴും അതിനനുസരിച്ച് നമുക്ക് അവിടെ പേപ്പർ മാറ്റേണ്ട ഒരു ആവശ്യം വരും. അപ്പോൾ ഓരോ തവണത്തെ കഴിയുമ്പോഴും നമുക്ക് അത് മാറ്റിയിട്ട് പുതിയത് പുതിയത് ഫ്രഷായിട്ട് അവർക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ന്യൂസ് പേപ്പർ ആണെങ്കിൽ നമുക്ക് നല്ലതായിരിക്കും. ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കുഞ്ഞിന് ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളതിനെ നക്കി കൊടുക്കുക കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മുഖത്തൊരു പാടുണ്ടാവും. ആ പാട പൊട്ടിയാൽ മാത്രമാണ് അവർക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വായുസഞ്ചാരം, എയർ, ശ്വാസം എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അവരത് നക്കി തിന്നും. പക്ഷേ ഇച്ചിരി സമയം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കത് ശ്വാസം കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പം നമ്മളത് കണ്ടുകൊണ്ടിരിക്കേണ്ടത് നമ്മൾ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ ആ മുഖത്ത് ആ പാട ഒന്ന് പൊട്ടിച്ച് അവർക്ക് ശ്വാസം എടുക്കാൻ പാകത്തിന്, അതുപോലെ തന്നെ നനവും ഉണ്ടാവും മൂക്കിൻ്റെ തലയുടെ ഒക്കെ ഭാഗത്ത്. ആ ആ നനവൊക്കെ ഒന്ന് നമ്മളെ കൊണ്ട് പറ്റണമെങ്കിൽ അതൊന്ന് തുടച്ച് മാറ്റി ഫസ്റ്റ് തന്നെ കൊടുക്കാൻ പറ്റണമെങ്കിൽ അത് നല്ലൊരു കാര്യമാണ്. ഓരോ കുഞ്ഞിൻ്റെ ഒപ്പവും ഇവരുടെ പ്ലസൻ്റ ഉണ്ടാവും. അപ്പോൾ ആദ്യമായിട്ടുള്ളവർക്കാണെങ്കിൽ ഇത് ഓരോ എല്ലാത്തിൻ്റെ ഒപ്പവും ഇത് ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ട്സൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ഒരു ഉത്തരമാണ്, ഓരോ കുഞ്ഞിൻ്റെ ഒപ്പവും ഓരോ പ്ലസൻ്റ എന്നുള്ള രൂപത്തിലാണ് ഓരോ ഡെലിവറിയും ഇവർക്ക് നടക്കുക. അപ്പോൾ അത് ഇവർ സ്വയം തന്നെ കഴിക്കും. അത് കഴിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും അത് കുഞ്ഞിനെ കഴിക്കണതാണ് എന്നൊക്കെ ഉള്ളൊരു തെറ്റിദ്ധാരണ ഒക്കെ വരാം. പക്ഷെ അത് കുഞ്ഞിനെ കഴിക്കണതല്ല, അത് ആ കറക്റ്റ് ആ പൊക്കിളിൻ്റെ കറക്റ്റ് അത് കട്ട് ചെയ്ത് അവരത് അത് മാത്രമായിട്ട് ഭക്ഷിക്കും. അത് കഴിപ്പിക്കണ്ട എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സ്വയം നമുക്ക് എടുത്തിട്ട് അത് നമുക്ക് വല്ല സിസേഴ്സ് ഉപയോഗിച്ചിട്ട് വെട്ടി മാറ്റിയിട്ട് അവരെ അതിൽ നിന്ന് വേർപെടുത്തിട്ട് അത് കളയാവുന്നതേ ഉള്ളൂ. അത് കഴിക്കുന്നതായാലും അവർക്ക് ആരോഗ്യത്തിന് അത് കഴിക്കണത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. കാരണം ഇവർ ഭയങ്കരമായിട്ട് വീക്കാവുമല്ലോ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ. പ്രസവത്തിന് ശേഷമുള്ളവരുടെ ഒരു ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് ഇത് കഴിക്കണത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് കഴിക്കുകയാണെങ്കിൽ അങ്ങനെ കഴിച്ചോട്ടെ, അതല്ല വേണ്ട എന്ന് പേരൻസിന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അതെടുത്ത് മാറ്റിയിട്ട് ഈ പൊക്കിൾ വെട്ടി കൊടുക്കണം. പൊക്കിളിൻ്റെ ഒപ്പമായിരിക്കും ഈ പ്ലസൻ്റ വന്നിട്ടുണ്ടാവുക. അപ്പോൾ അത് നമ്മുടെ ഒരു ചെറുവിരലിൻ്റെ നീളത്തിൽ ആ പൊക്കിൾ കൂടി വിട്ടിട്ട് കത്രിക കൊണ്ട് വെട്ടി കൊടുക്കുക. അപ്പോൾ അത് വെട്ടുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ബ്ലഡ് പുറത്തേക്ക് വരും. അപ്പോൾ അത് കണ്ട് പേടിക്കൊന്നും വേണ്ട, അത് നോർമലി അങ്ങനെ സംഭവിക്കും. അതിപ്പോൾ ഒരു കടിച്ച് പൊട്ടിച്ചാലും ആ ലാസ്റ്റ് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് ബ്ലഡ് പുറത്തേക്ക് വരും.
ഇതൊന്നും അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാലും നമ്മളുടെ ഒരു സപ്പോർട്ട് അവർക്കുണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും അവരെ സംബന്ധിച്ച്. നമ്മളെ വിശ്വസിച്ച് നമ്മുടെ കൂടെ ഉള്ള നമ്മുടെ പെറ്റ്സ് ആണെങ്കിൽ അത് പ്രത്യേകിച്ചും അവർക്ക് വലിയൊരു സപ്പോർട്ട് തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് ഇതൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കണം എന്ന് പറയണത്.
പിന്നെ ഇത്തരം അവസ്ഥകളിൽ നമുക്കുണ്ടാവണ മറ്റൊരു സംശയമാണ്, ഒരു ഡെലിവറി കഴിഞ്ഞാൽ എത്ര സമയം വരെ അടുത്ത ഡെലിവറിക്ക് വേണ്ടിയിട്ട് സമയം പിടിക്കും എന്നുള്ളത്. അത് അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ നീണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതിനുള്ളിൽ നടന്നില്ലെങ്കിൽ മാത്രമേ ടെൻഷൻ അടിച്ച് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ആക്കേണ്ട രീതിയിലേക്ക് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അത്രയും നേരമൊക്കെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് ഒരു മണിക്കൂർ വരെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, രണ്ടാമത്തെ ഡെലിവറി പ്രോബ്ലം ഒന്നും ഇല്ലാണ്ട് നടക്കണുണ്ടോ എന്നുള്ളത്. അത്രത്തിന്റെ നീളേണ്ട ഒരു ആവശ്യമൊന്നും വരില്ല. ഇൻ കേസ് എന്തെങ്കിലും ഡിലേ വന്നാൽ തന്നെ വിഷമിക്കേണ്ടതില്ല എന്നാണ്. ഒരു മണിക്കൂറൊക്കെ നീണ്ടുപോയാലും അതൊരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, അത് സ്വാഭാവികമാണ് എന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഡെലിവറി കഴിഞ്ഞു. ഓരോ കുഞ്ഞിനെ നീക്കി ഒരു കുഞ്ഞിനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ആ നനഞ്ഞ തുണി പേപ്പറൊക്കെ മാറ്റിയിട്ട് പുതിയ പേപ്പർ വിരിച്ചു കൊടുക്കുകയാണ് പിന്നെ വേണ്ടത്. അപ്പോൾ അത് മാറ്റുമ്പോൾ കുഞ്ഞിനെ എടുത്ത് മാറ്റുമല്ലോ, അപ്പോൾ അവർക്കൊരു ബേജാറൊക്കെ വരും, കുഞ്ഞിനെ നമ്മൾ എടുത്തിട്ട് പോയോ എവിടെ പോയി എന്നൊക്കെ ഉള്ളൊരു ചിന്ത വരും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ നമുക്ക് തിരിച്ച് അവർക്ക് വെച്ച് കൊടുക്കണം. കുഞ്ഞ് ജനിച്ചാൽ ഉടനടി ചെയ്യണ ഒരു കാര്യമാണ് ഒരു പാല് കുടിക്കാനുള്ള ശ്രമം. ആ ശ്രമം ഇവരും ചെയ്തു തുടങ്ങും.
പാല് കുടിക്കാൻ തുടങ്ങും. പാല് കുടിക്കുന്നതാണ് ഈ ഒരു അമ്മ പൂച്ചേനെ സംബന്ധിച്ച് പെട്ടെന്ന് പെയിൻ വരാനും അടുത്ത ഡെലിവറിയിലേക്ക് കിടക്കാനും ഏറ്റവും സഹായിക്കുന്ന കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ തള്ളപ്പൂച്ചയുടെ അടുത്തേക്ക് കുഞ്ഞുങ്ങളെ വെച്ച് കൊടുക്കുക, മാറ്റി വെക്കാതിരിക്കുക. അപ്പോൾ അവർക്ക് അടുത്തതിൻ്റെ പെയിൻ വരികയും അടുത്ത ഡെലിവറി പെട്ടെന്നാവാനും അത് സഹായിക്കും.
അടുത്ത ഡെലിവറിയുടെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ അവരെ മാറ്റി വെക്കണതായിരിക്കും നല്ലത്. വേറൊന്നും കൊണ്ടല്ല, തള്ളപ്പൂച്ച ഡെലിവറി രണ്ടാമത്തേനെ പ്രസവിച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ആദ്യത്തെ കുഞ്ഞ് കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ആ മറ്റേതിനെ ക്ലീൻ ചെയ്യാനുള്ള ഒരു ഇത് അവർ വിട്ടുപോകും. അതായത് അവരെ ചിലപ്പോൾ പുതിയത് പ്രസവിച്ചതിനെ അവിടെ ഇട്ടിട്ട് വന്നിട്ട് ആദ്യത്തെ കുഞ്ഞിനെ തന്നെ ഇവർ നോക്കി കിടക്കും. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത്തെ ഡെലിവറി ആയിട്ടുണ്ടെങ്കിൽ ആ ഒന്ന് കാണുന്ന ടൈമിൽ പെയിൻ വന്ന് രണ്ടാമത്തേലേക്ക് കിടക്കുകയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ആദ്യത്തെ കുഞ്ഞിനെ ഒന്ന് സേഫായിട്ട് എവിടേക്കെങ്കിലും കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കാം. അപ്പോൾ അവർ രണ്ടാമത്തത് സുഖമായിട്ട് ഈ പറഞ്ഞ മാതിരി മുഖത്തെ പാടകളെല്ലാം പൊട്ടിച്ച് ആ പ്ലസൻ്റ കഴിച്ച് ആ ഒരു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത്തെ കുഞ്ഞിനെ ആദ്യത്തെ കുഞ്ഞിനെയും കൂടിയിട്ട് ഒരുമിച്ച് തള്ളപ്പൂച്ചയ്ക്ക് തിരിച്ചു കൊടുക്കാം. അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ഇപ്പം എത്ര കുഞ്ഞുങ്ങളാണോ ഉണ്ടാവുക അത്ര കുഞ്ഞുങ്ങൾ ഉണ്ടാവുമ്പോഴും ഇത് നമ്മൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മളിതിൻ്റെ അടുത്തില്ലെങ്കിൽ പറ്റിപ്പോവാൻ പറ്റുന്ന ഒരു സാഹചര്യ സംഭവമാണ് എന്ത്, ഈ ഒരു ഒരു കുഞ്ഞിനെ പ്രസവിച്ചിട്ടിട്ട് ചിലപ്പോൾ അതിനെ അവർ നോക്കൂല. കാരണം ഈ ഫസ്റ്റത്തെ കുഞ്ഞ് കരയുന്നുണ്ട്, അപ്പോൾ കരച്ചിൽ കേൾക്കുമ്പോൾ ഇവർക്ക് ഇവരുടെ അമ്മയുടെ വാത്സല്യം വല്ലാണ്ട് അങ്ങോട്ട് കൂടിയിട്ട് രണ്ടാമത്തെ കരയാത്ത കുഞ്ഞിനെ അവിടെ ഇട്ടിട്ട് കരയണ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോകും. അപ്പോൾ ആ ഫസ്റ്റത്തെ കുഞ്ഞിൻ്റെ മുഖത്തെ പാടൊന്നും പൊട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് മരിച്ചു പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പം നമ്മളതുണ്ട് അവിടെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ അത് സഹായിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടെങ്കിൽ അത് നല്ലതാണ് എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു കാരണം.
ഈ ഒരു ഡെലിവറിയിൽ ബലൂന് ഉണ്ടായത് അഞ്ച് കുഞ്ഞുങ്ങളാണ്. അഞ്ച് കുഞ്ഞുങ്ങളെ ഞാൻ ഓരോരുത്തരായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഈ ഡെലിവറിയിൽ ഉണ്ടായ കുഞ്ഞുങ്ങളുടെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള വീഡിയോ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലെല്ലാവരും ഉഷാറായിട്ട് അമ്മയുടെ ചുറ്റും പാല് കുടിച്ച് കളിയൊക്കെ തുടങ്ങണു, ആ ഒരു സ്റ്റേജാണത്. പിന്നെ ഇത് ഒരു ഡെലിവറിയുടെ മാത്രം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്തേക്കണത്. ഡെലിവറിക്ക് മുമ്പുള്ള കാര്യങ്ങളും ഡെലിവറി കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെ കുറിച്ചിട്ടും ഒരു വീഡിയോ നമ്മൾ വേറെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഡീറ്റെയിൽസ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ പെട്ടെന്ന് തന്നെ നമ്മൾ ഇടേണ്ടതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോയും നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങളെയും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
ഇത്രേ ഉള്ളൂ. ഇവളെ ഇവളുടെ ഡെലിവറിയാണ് നമ്മളിപ്പോ കണ്ടത് കേട്ടാ. അപ്പൊ ഇത്രേ ഉള്ളൂ. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അവര് തന്നെ നോക്കിക്കോളും എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ഉൾക്കൊള്ളാനായിട്ട് അതിലുണ്ടെന്നുണ്ടെങ്കിൽ അവർ സ്വീകരിക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ ഇതിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയാൻ വിട്ടുപോയ വല്ല കാര്യങ്ങളും ഉണ്ടെങ്കിൽ, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, കമന്റിൽ പറയുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പെണ്ണിനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണിച്ചു തരാം. അപ്പൊ അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.